അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വാഹന പാർക്കിങ്ങിന് അമിത തുക ഈടാക്കുന്നത് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണെന്ന് ആരോപണം. നേരത്തെ പരാതിയെ തുടർന്ന് സ്റ്റേഷൻ മാസ്റ്ററുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ റെയിൽവേ തീരുമാനിച്ച നിരക്കിൽ തന്നെ തുക ഈടാക്കുകയുള്ളെന്ന് കരാറുകാരൻ ഉറപ്പു നൽകിയിരുന്നെങ്കിലും ഇപ്പോഴും പഴയപടിയാണ്. താരിഫ് നിരക്കിനേക്കാൾ ഇരട്ടിയിലധികം തുകയാണ് സതേൺ റെയിൽവേയുടെ ടിക്കറ്റ് പ്രിന്റ് എടുത്ത് യാത്രക്കാരിൽ നിന്നും ഈടാക്കുന്നത്. നിരവധി പരാതികൾ നൽകിയിട്ടും പാർക്കിങ്ങിന് അമിതമായി ചാർജ് ഈടാക്കുകയാണ്. ലഗേജുമായി വരുന്ന വാഹനങ്ങൾ അഞ്ചു മിനിറ്റ് നിർത്തി ലഗേജ് ഇറക്കുമ്പോഴേക്കും പാർക്കിംഗ് ബിൽ അടിക്കുന്നുവെന്ന പരാതികളും ഉയർന്നിട്ടുണ്ട്. അമിത തുക ഈടാക്കുന്ന കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം പാർക്കിംഗ് കൊള്ളയ്ക്കെതിരെ ബഹുജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രതിഷേധ സമരത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് welfare party Angadipuram panchayat committee president Saithali Valambur, secretary Shihab എന്നിവർ പറഞ്ഞു.
അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമിതമായി കൊണ്ടുള്ള ഒരു ചാർജാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഡി കാറ്റഗറി റെയിൽവേ സ്റ്റേഷനാണ് അങ്ങാടിപ്പുറം. റെയിൽവേയുടെ താരിഫ് നിരക്ക് അനുസരിച്ചുകൊണ്ട് ബൈക്ക് പാർക്കിങ്ങിന് പന്ത്രണ്ട് മണിക്കൂറിന് ആറ് രൂപയും കാർ പാർക്കിംഗ് പന്ത്രണ്ട് മണിക്കൂറിന് പന്ത്രണ്ട് രൂപയുമാണ് ചാർജ് ഈടാക്കേണ്ടത്. എന്നാൽ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ ഇരുപത് രൂപയും മുപ്പത് രൂപയും ഒക്കെയാണ് ഇന്ന് ചാർജ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി നിരവധി പരാതികൾ സമർപ്പിച്ചു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ച നടന്നു. ചർച്ചയുടെ തീരുമാനമെന്ന് പറയുന്നത് അന്ന് പറഞ്ഞത് ഇനി റെയിൽവേ നിശ്ചയിച്ച താരിഫ് പ്രകാരം മാത്രമേ ചാർജ് ഈടാക്കുകയുള്ളൂ എന്നാണ്. എന്നാൽ വീണ്ടും ഇന്ന് യാത്രക്കാരെ കൊള്ളയടിക്കൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് വീണ്ടും പുതിയൊരു പ്രശ്നം അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. യാത്രക്കാരെ ഇറക്കാൻ ചെല്ലുന്ന വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവിടെയുള്ള കരാറുകാരനാകട്ടെ വാഹനങ്ങളിൽ നിന്ന് പാർക്കിംഗ് ഫീ ഈടാക്കുന്ന ഒരു രീതി അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലുണ്ട്. ലഗേജുമായി വരുന്ന യാത്രക്കാര്, അതേപോലെ തന്നെ വൃദ്ധരായ യാത്രക്കാരുമായി കൊണ്ടുവരുന്ന വാഹനങ്ങള് യാത്രക്കാരെ ഇറക്കാൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയമൊക്കെയാണ് എടുക്കുന്നത്. അപ്പോഴേക്കും പാർക്കിംഗ് ഫീയുടെ ബില്ലടിച്ചു കൊടുക്കുന്ന ഒരു രീതി, ഒരു കൊള്ള ലാ കൊള്ള അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെയിൽവേക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിന്മേലെ അനുകൂലമായിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എങ്കിൽ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ വാഹന പാർക്കിംഗ് കൊള്ളക്കെതിരായിക്കൊണ്ട് ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് welfare party Angadipuram panchayat committee ശക്തമായ ഒരു പ്രതിഷേധവുമായി കൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ്.
East live, Perinthalmanna.